പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചി എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട് എന്ന് രേവതി മനസ്സിലാക്കുകയാണ്. ഇതോടെ രേവതി അതെന്താണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും സച്ചി അതൊന്നും പറയാൻ തയ്യാറാകുന്നില്ല. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. മാത്രവുമല്ല, സച്ചിയുടെ സുഹൃത്തായ അവളെ ചെന്ന് കാണുന്ന രേവതി എനിക്ക് ഇനിയെങ്കിലും സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ എന്ന് പറയുകയാണ്. പക്ഷേ സച്ചി ഈ കാര്യമൊന്നും അറിയിക്കരുത് എന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നിന്നോട് പറയാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കി ഒഴിഞ്ഞു മാറുകയാണ് അവൾ. പക്ഷേ രേവതി ഇതേ തുടർന്ന് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശ്രുതി ചെയ്ത ആ ചതി ഒളിപ്പിക്കുന്നതിനാണ് ഇപ്പോഴും സച്ചി ഈ കള്ളത്തരം കാണിക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് രേവതി ഇപ്പോൾ. ഇതോടെ രേവതിയാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.